അമ്മമാർ എത്രത്തോളം പ്രഷ്യസ് ആവുന്നെന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. മറ്റേ പുട്ടുണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ എനിക്ക് പുട്ട് വേണം, എനിക്ക് ദോശ മതി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങി ഒറ്റയ്ക്ക് ഉണ്ടാക്കി തുടങ്ങുമ്പോഴാണ് അമ്മയുടെ വില എന്തെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പനി വന്നു. അപ്പോൾ വെളുപ്പിനെ 3 മണിയായപ്പോൾ ഞാൻ ഉറക്കമാണ്. അപ്പം പെട്ടെന്നൊരു തണുപ്പ് ഫീൽ ചെയ്തിട്ട് ഞാൻ എഴുന്നേക്ക് നോക്കുമ്പോൾ മറ്റേ ഉറക്കം തൂങ്ങിയിരുന്നു. മമ്മി ഐസ് പാക്ക് എടുത്ത് വെച്ച് എൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ മറ്റേ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഉറക്കം പോലും നഷ്ടപ്പെടുത്തി നമ്മളെയാണ് അവർ പ്രയോറിറ്റി ആയിട്ട് വെക്കുന്നത്. അത് ആ സമയത്ത് മനസ്സിലാവത്തില്ല. എനിക്ക് കരച്ചില്.
ഇല്ല, ഞാൻ എൻ്റെ മക്കളോട് ആണേലും, എൻ്റെ മക്കൾ രണ്ടവിടെ ഇരിപ്പുണ്ട്, എങ്കിലും ഞാൻ പറയും, അവർ ഉറങ്ങുന്നത് വരെ ഞാൻ ഉറങ്ങാതിരിക്കും. അമ്മ കിടന്നോ എന്ന് പറയുമ്പോഴും ഞാൻ പറയുന്നത് നിങ്ങളുണ്ടായ കാലം തൊട്ട് ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടതാണ്. കാരണം അപ്പോഴൊക്കെ ശരിയല്ല, എൻ്റെ അമ്മയാണല്ലോ അതങ്ങനെ കരയും പെട്ടെന്ന്. ഞാനൊരു മോളായിരുന്ന കാലത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വാല്യൂ എത്രത്തോളമാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഇന്ന് ഞാനൊരു അമ്മയായപ്പോഴാണ് അത് എത്രത്തോളം നമുക്ക് പേരൻസ് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലായത്. ഇപ്പം എനിക്ക് പപ്പായും കൂടി ഇല്ലാത്തൊരവസ്ഥയല്ല, മമ്മി മാത്രമേ ഉള്ളൂ. മമ്മിക്കൊരു വയ്യാഴിക വന്നപ്പോഴാണ്, അതിന് മുമ്പ് പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ മക്കളെ പോലെ തന്നെ നമ്മളിപ്പം നമ്മുടെ ഒരു ഇഷ്ടം അവർ നമുക്കുണ്ട്. ഇപ്പം ഒരു ഫോൺ വിളിച്ചാൽ അന്നേരം എടുത്തില്ലേലും പിന്നാണേലും എൻ്റെ അമ്മ എൻ്റെയാണ്, അവിടെ എൻ്റെ അമ്മ എനിക്കുണ്ട്. ഇപ്പം കുറച്ച് കഴിഞ്ഞാലും നമ്മളെപ്പോഴും ഒരു സ്പേസ് മാറ്റി വെക്കുന്നത് അവർക്ക് വേണ്ടി തന്നെ ആയിരിക്കും, പിന്നെ വിളിക്കാമെന്നോ അല്ലെ അങ്ങനെയുള്ള ഇതിൽ. പക്ഷേ എൻ്റെ പപ്പ പോയി, എൻ്റെ മമ്മിക്കൊരു വയ്യാഴിക വന്ന സമയത്താണ് ഞാൻ ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു എന്താണെന്നുള്ള എൻ്റെ അപ്പോഴാണ് എനിക്ക് ഒരു തിരിച്ചറിവ്, എൻ്റെ അമ്മ കൂടെ നഷ്ടപ്പെട്ടാലോ എന്നൊരു ഫീൽ ഉണ്ടായത്. അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മമ്മിയോട് നമ്മൾ തർക്കുത്തരം പറയുകയൊക്കെ ചെയ്യും. പിന്നെ പിന്നെ എനിക്കങ്ങനെ ആ എൻ്റെ പറയാൻ തോന്നത്തില്ലായിരുന്നു. കാരണം ഇപ്പം പിന്നെ എൻ്റെ മക്കളും എന്നോളമായി കഴിഞ്ഞപ്പം ഒന്നും കൂടെ അമ്മ എന്നുള്ള ഒരു ക്യാരക്ടറിനെ വാല്യൂ മനസ്സിലാക്കുന്നു. കാരണം ചിലപ്പോഴൊക്കെ എനിക്ക് ശരിക്കും നമ്മളെ അവരെ നമ്മൾ ഇപ്പം ഞാൻ എന്ത് കിട്ടിയാലും ആദ്യം എൻ്റെ മക്കൾക്ക് എടുക്കുന്നതിനെ പറ്റി എനിക്കുള്ള ചിലപ്പോൾ നമ്മൾ ഇച്ചിരി ഇത് ചെയ്യും, അവരുടെ അതുപോലെ ആയിരുന്നില്ല എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അത് എല്ലാവരും കേട്ടോ. ഇന്ന് ചിലപ്പം എൻ്റെ മക്കളല്ലേ മെറിൻ ഇവരൊന്നും മീൻ കുറ്റമല്ല കേട്ടോ, ആൻസൺ ഇന്ന് അവരുടെ വില നാളെ നമ്മൾ ആ സ്റ്റേജിലെത്തണം. ആ സ്റ്റേജിലെത്തുമ്പോഴേ അതിൻ്റെ ആഴം മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവുമ്പം അവരുടെ ഒരു അനക്കം പോലും മാതാപിതാക്കളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുവാണ്. പക്ഷെ അവർക്ക് പരാതിയില്ല. ഇപ്പം ഞാനായിരുന്നപ്പോൾ എൻ്റെ അമ്മയായിരുന്നപ്പോഴും അമ്മമാരെ അച്ഛന്മാരെക്കാട്ടിലും അമ്മമാരെ അവർക്ക് പരാതിയില്ല.
ഉം.
കാരണം എൻ്റെ മോൻ ഉണർന്നാൽ എൻ്റെ മോൾ ഉണർന്നാൽ അവരെ ഉറക്കുക, അവരുടെ ആഹാരം കൊടുക്കുക. എത്ര നമ്മൾ കൊച്ചു പിള്ളേരെയൊക്കെ കൊച്ചിലെ ആഹാരം കൊടുത്ത് എല്ലാത്തിനും നമ്മളെടുക്കുന്നത്. പക്ഷെ അത് നമ്മുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഇപ്പം വേറൊരു കൊച്ചിനെ എടുക്കുമ്പം ചിലപ്പം നമുക്ക് ഇവിടെ ഒരു വേദന വരും, അല്ലെ കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രത്തോളം എടുത്താലും നമുക്ക് ആ വെയിറ്റ് അറിയത്തില്ല, അല്ലെ അവർക്ക് വേണ്ടി എന്ത് ചെയ്താലും നമുക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. ഇല്ല, ആ ഒരു മോള് മാരീഡാണോ?
ഉം. അതെ. അല്ല.
ആ, അത് കഴിയുമ്പോൾ കറക്റ്റ് മനസ്സിലാവും ആ ഫീല്.
പിന്നെ ഞാൻ അതുകൊണ്ട് എനിക്ക്
ഓക്കെ ആണോ?
യെസ്, വെരി മച്ച്. കാരണം അമ്മമാർ എത്രത്തോളം പ്രഷ്യസ് ആവുന്നെന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. മറ്റേ പുട്ടുണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ എനിക്ക് പുട്ട് വേണം, എനിക്ക് ദോശ മതി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങി ഒറ്റയ്ക്ക് ഉണ്ടാക്കി തുടങ്ങുമ്പോഴാണ് അമ്മയുടെ വില എന്തെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ. മക്കളെ എവിടെ?
ഇല്ല, എൻ്റെ മോൾക്ക് മോനും എല്ലാ ആഹാരം ഉണ്ടാക്കാതെ അവന്മാർ രണ്ടും തന്നെ ഉണ്ടാക്കി കഴിക്കും. ആ ഒരു വിശ്വാസമുണ്ട്.
സോ പെട്ടെന്ന് നമ്മളെല്ലാരും കുറച്ച് ഇമോഷണൽ ആയി
ആന്നേ,
അതെ,
പോയല്ലേ?
കാരണം.
അതെ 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 അതെ.
വെറുതെ ഓക്കെ അല്ലേ?
യെസ് യെസ്.
അമ്മമാരെപ്പോഴും ഒരു വലിയൊരു ഇമോഷനാണ് നമുക്ക്, അല്ലേ?
അതെ അതെ.